വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ കൈമാറില്ലെന്ന സൂചന. ഡൽഹി ധാക്ക ബന്ധം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക്. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള അധികാര മാറ്റത്തിന് ശേഷം മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ തിരികെ നൽകണമെന്ന് ബംഗ്ലാദേശ് തുറന്ന സമ്മർദ്ദം ചെലുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രക്ഷോഭങ്ങളും തുടർന്നുണ്ടായ സുരക്ഷാ സംഘർഷങ്ങളും കാരണം രാജ്യം ഉപേക്ഷിക്കേണ്ടി വന്ന ഹസീന ഇപ്പോൾ ഇന്ത്യയിലാണ്. എന്നാൽ അവരെ കൈമാറാൻ ഇന്ത്യ ഒരിക്കലും തയ്യാറാകില്ലെന്ന് വിദേശകാര്യ വിശകലനങ്ങൾ വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഇതിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ കാരണങ്ങളുമുണ്ട്. ഹസീനയ്ക്കെതിരായ വധശിക്ഷ ഇപ്പോൾ ഒരു സാധാരണ നടപടിയല്ലെന്നും ഇത് ഇടക്കാല സർക്കാർ തലവനായ മുഹമ്മദ് യൂനുസിന്റെ പ്രതികാര നടപടിയാണെന്നുമുള്ള ബോധ്യം ഇന്ത്യക്കുണ്ട്. ഹസീനയെ പുറത്താക്കിയ ശേഷം അധികാരത്തിലെത്തിയ യൂനുസ് നൊബേൽ സമാധാന സമ്മാന ജേതാവായിട്ടും ഇന്ത്യയെ വിമർശിക്കുന്ന നിലപാടുകളുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരും ഹസീനയെ പുറത്താക്കിയ മറ്റു രാഷ്ട്രീയ ശക്തികളും ഇന്ത്യ വിരുദ്ധ സ്വരമാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് ഒരു കാലത്ത് ഏറ്റവും അടുപ്പമായിരുന്ന ഡൽഹി ധാക്ക ബന്ധം ഇപ്പോൾ അവിശ്വാസത്തിന്റെ ഇരുട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ South Asian Studies professor Sanjay Bharadwaj വ്യക്തമാക്കുന്നത്, ഈ സാഹചര്യത്തിൽ ഹസീനയെ ഇന്ത്യ തിരിച്ചു നൽകുന്നത് ബംഗ്ലാദേശ് എടുത്ത ഇന്ത്യ വിരുദ്ധ നടപടികൾക്കുള്ള ഒരു അംഗീകാരമായി മാറും എന്നാണ്. ഇന്ത്യയുടെ ദീർഘകാല താൽപര്യങ്ങൾക്കും അത് ഹാനികരമാണ്. ഇതേ നിലപാടാണ് ഇന്ത്യയിലെ മുൻ ഹൈക്കമ്മീഷണർ ചക്രവർത്തിയും പങ്കുവയ്ക്കുന്നത്. ഒരു കാലത്ത് സുരക്ഷാ, വ്യാപാരം, തീരദേശ സഹകരണം, ജലവിതരണം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ശക്തമായിരുന്നപ്പോൾ ഇന്ന് ഡിപ്ലോമാറ്റിക് മരവിപ്പ് ആ വാതിലുകൾ അടച്ചിട്ടുണ്ട്. അതേസമയം ഫെബ്രുവരിയിൽ ബംഗ്ലാദേശിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഹസീനയുടെ ആവാമി ലീഗ് പാർട്ടിയെ നിരോധിച്ചതോടെ രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ വേദിയിൽ ഇപ്പോൾ ഇടക്കാല സർക്കാരിനൊപ്പമല്ലാത്ത രാഷ്ട്രീയ ശക്തികൾക്കാണ് മേൽക്കോയ്മ. പുതിയ സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഇന്ത്യയുമായി വീണ്ടും ചർച്ചകൾ നടത്താനും സാധ്യതയുണ്ട്. നാളുകളോളം ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ചുഴിയിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചിരുന്നതും ഇരുപത് വർഷത്തോളം പ്രധാനമന്ത്രിയുടെ കസേരയിൽ ഇരുന്നതുമായ ഷെയ്ഖ് ഹസീന ഇന്ന് മരണം ഭയന്ന് രാജ്യത്ത് നിന്ന് പുറപ്പെട്ട് അഭയാർത്ഥിയായിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്ക് സർക്കാർ ജോലിയിൽ സംവരണം നൽകുന്നതിന് എതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ, തുടർന്ന് വ്യാപകമായ രാജ്യവ്യാപക കലാപങ്ങൾ, സുരക്ഷാ സേനയുടെ കടുത്ത അടിച്ചമർത്തൽ ഇവയെല്ലാം ചേർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വലിയ രക്തപ്പുഴ പുറപ്പെട്ടത്. ജൂലൈ പതിനഞ്ചിനും ആഗസ്റ്റ് പതിനഞ്ചിനും ഇടയിൽ നടന്ന സംഘർഷത്തിൽ ആയിരത്തി നാനൂറ് പേർ മരിച്ചതായി യു എൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് സുരക്ഷിതത്വത്തിനായി ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. അവരുടെ പുറത്താക്കലിന് പിന്നാലെ യൂനുസിന്റെ ഇടക്കാല സർക്കാർ അധികാരം ഏറ്റെടുത്തു. ഒരു കാലത്ത് ഹസീന ഉപയോഗിച്ച യുദ്ധ കുറ്റവാളികളെ പരിശോധിക്കാൻ രൂപീകരിച്ച ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ തന്നെയാണ് ഹസീനയെ അവരുടെ അഭാവത്തിൽ വിചാരണ ചെയ്ത് വധശിക്ഷയ്ക്ക് വിധിച്ചത്. മനുഷ്യാവകാശ സംഘടനകളും അന്താരാഷ്ട്ര നിരീക്ഷകരും ഇത് നിയമവ്യവസ്ഥയുടെ ദുരുപയോഗം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.